നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
സംസ്ഥാനപാതയിൽ വാഹനാപകടം, മൂന്നുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാർത്ത വിശദമായി. മുണ്ടൂർ തൂത സംസ്ഥാനപാതയിലെ കടമ്പഴിപ്പുറത്ത് വാഹനാപകടം. കാൽനടയാത്രക്കാരായ മൂന്ന് പേർ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് വൈകിട്ട് 3:15-നാണ് അപകടമുണ്ടായത്. കടമ്പഴിപ്പുറം മണിയങ്കോട്ടിൽ രാജനും ഭാര്യയായ ദേവയാനിയും ഭാര്യയുടെ അനിയത്തിയുടെ മകളും കൂടി ബസ്സിറങ്ങി മറുവശത്തേക്ക് റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് എതിരെ പാലക്കാട് ഭാഗത്തു നിന്നും കാർ അതിവേഗത്തിലെത്തിയത്. കാർ വരുന്നത് കണ്ട് രണ്ടുപേർ ഓടി രക്ഷപ്പെടുന്നതിനാൽ കൂടുതൽ അപകടം പറ്റിയില്ല. എന്നാൽ കാർ ഇടിച്ച് രാജൻ റോഡിൽ മറിഞ്ഞു വീഴുകയും കാലിനും കയ്യിനും ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തു. കാറിലുള്ളവർക്കും ചെറിയ പരിക്ക് പറ്റി. ഇവർ കടമ്പഴിപ്പുറത്തെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. ഗുരുതര പരിക്ക് പറ്റിയ രാജൻ പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ ചികിത്സയിലാണ്. കയ്യിനും കാലിനും ഗുരുതര പരിക്ക് പറ്റിയിട്ടുണ്ട്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ നാട്ടുകാർ പ്രയാസപ്പെട്ടാണ് പുറത്തിറക്കിയത്. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.